ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര Church of Our Lady of the Rosary എന്ന പള്ളിയിലേക്കാണ്. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് ബോം ജീസസ് ബസിലിക്ക ദേവാലയത്തിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരത്തിൽ ആണ്. ബോം ജീസസ് ബസിലിക്ക പള്ളിയുടെ മുന്നിലൂടെ പോകുന്ന റോഡിൽ നിന്നും നൂറ് മീറ്റർ മുന്നോട്ട് നടക്കുമ്പോൾ കാണുന്ന ട്രാഫിക് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പനാജിയിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന വൺ വേയിലൂടെ നടന്നാൽ ചെറിയ ഒരു കയറ്റമുള്ള റോഡ് കാണുവാൻ കഴിയും. ഈ റോഡിലൂടെ നേരെ മുന്നോട്ട് നടക്കുമ്പോൾ കോൺവെന്റ് ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ്. കോൺവെന്റ് റോഡിലൂടെ ഇരുന്നൂറ് മീറ്റർ ദൂരം നേരെ മുന്നോട്ട് നടക്കുമ്പോൾ പള്ളിയുടെ പ്രധാന ഗേറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്ന നിലയിലാണ് കാണുവാൻ കഴിയുക. എന്നാൽ ഇതിന് സൈഡിൽ ഉള്ള ചെറിയ പ്രവേശന കവാടത്തിലൂടെ പള്ളി കോമ്പൗണ്ടിലേക്ക് സന്ദർശകർക്ക് പ്രവേശിക്കാവുന്നതാണ്. പ്രധാന ഗേറ്റ് സ്ഥിരമായി അടച്ചിടുവാനുള്ള കാരണമായി അവിടെയുള്ള സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്, സന്ദർശകരുടെ വാഹനങ്ങളും വിവിധ സിനിമാ ആൽബം ഷൂട്ടിംഗ് നടത്തുന്നവരുടെ വാഹനങ്ങളും എപ്പോഴും വരികയും അത് അശ്രദ്ധമായി പാർക്കിംഗ് ചെയ്യുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടും മൂലം ആണെന്നാണ്. ഏതായാലും വാഹനങ്ങൾ പ്രവേശിപ്പിക്കാത്തത് നല്ല കാര്യമായിട്ടാണ് നമ്മൾക്ക് ആ പള്ളിയുടെ ചുറ്റുപാടും വീക്ഷിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയുക. അത്ര മനോഹരമായ അന്തരീക്ഷമാണ് പള്ളിയുടെ ചുറ്റിലും ഉള്ളത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ജർമ്മൻ സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പള്ളിയെക്കുറിച്ച് പഠിക്കുന്നതിന് വന്നിട്ടുള്ളതായി കാണുവാൻ സാധിച്ചു. അവരുടെ പ്രോഗ്രാം ഓപ്പറേറ്റർ ഡൽഹിക്കാരനാണ്. ഞാൻ അദ്ദേഹത്തോട് ഇവരെ നമ്മുടെ കേരളം കൂടി കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അടുത്ത ഇന്ത്യ സന്ദർശനത്തിൽ കേരളം കൂടി ഉൾപ്പെടുത്തും എന്ന് ഉറപ്പു പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം ഉണ്ടായി. അവർക്കാകെ കൂടി അറിയേണ്ടത് സെന്റ് തോമസ് കേരളത്തിൽ വന്നിട്ട് എന്താണ് ചെയ്തത് എന്നാണ്. പിന്നെ എൻ്റെ ഏകാന്ത യാത്രകളെക്കുറിച്ചും ചെരുപ്പ് ഉപയോഗിക്കാത്തതിനെ കുറിച്ചുമെല്ലാം അവർ ചോദിച്ചു. അറിയാവുന്ന ഭാഷയിൽ അവരുടെ കൂടെയുള്ള ഡൽഹിക്കാരനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാൻ. ഭാഷ കമ്മിയായതുകൊണ്ട് അധികം ചോദ്യങ്ങൾ ചോദിക്കും മുന്നേ സ്ഥലം വിട്ടു പോവുക എന്നതാണ് എൻ്റെ ഒരു രീതി. വെറുതെ രണ്ടു കൂട്ടരുടെയും സമയം കളയുണ്ടല്ലോ. ദൈവം സഹായിച്ച് ഞാൻ പല പള്ളികളും സന്ദർശിക്കുമ്പോൾ ആ പള്ളി കാണുവാനായി വരുന്ന വിദേശീയർ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിലും അതിന് മറുപടി പറയുവാൻ എന്നെ കൊണ്ട് പലപ്പോഴും സാധിക്കാറില്ല. അത് പറയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനും കഴിയും. പക്ഷേ അതൊരു വലിയ നാണക്കേടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വിദേശീയ ആളുകളുമായി ഇടപഴകുമ്പോൾ ഞാൻ മറക്കാതെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ കേരളത്തിലേക്ക് വരണം, പള്ളികളും ചരിത്ര സ്മാരകങ്ങളും എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ എല്ലാം കാണിച്ചു തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ജർമ്മൻ, ഇറ്റലി, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ കുറച്ചു പേരുമൊക്കെയായി ഇമെയിൽ ബന്ധങ്ങൾ ഉണ്ടെങ്കിലും അത് അധികം തുടർന്നു കൊണ്ടുപോകാറില്ല. ഭാരതത്തിലെ ചരിത്ര സ്മാരകങ്ങൾ ലോകത്തിൻ്റെ മുന്നിൽ തുറന്നു വെച്ച മഹാ അത്ഭുതങ്ങളാണ്. വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വിവിധ പ്രൊജക്റ്റുകൾ ഇന്ത്യയിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാൻ ഈ പള്ളിയിൽ രാവിലെ പത്ത് മണിയോട് കൂടിയാണ് എത്തിച്ചേരുന്നത്. വളരെ നല്ല അന്തരീക്ഷം. പോർച്ചുഗീസുകാർ വിശുദ്ധ കുന്ന് എന്നാണ് ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്തെ വിളിച്ചിരുന്നത്. ഈ പള്ളിയെ ഗോവയിലെ മറ്റു പള്ളികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ പള്ളിയുടെ അകത്ത് സ്ഥിരമായി ഒരു നായയെ കാണുവാൻ കഴിയും എന്നുള്ളതാണ്. സന്ദർശകർക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാക്കാത്ത ഒരു നായ. ഇതിനെക്കുറിച്ച് അവിടെയുള്ള പുരാവസ്തു വകുപ്പിൻ്റെ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പഴയ ഗോവയിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി കുടുംബങ്ങൾ തങ്ങൾ താമസിക്കുന്ന വീട് വിട്ട് ഈ പള്ളിയിൽ അഭയം തേടുകയും വെള്ളം ഇറങ്ങിയപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഒരു നായ മാത്രം പള്ളിയിൽ എങ്ങും പോകാതെ നിൽക്കുവാൻ ഇടയായി എന്നുമാണ്. അന്നു മുതൽ ഇന്നു വരെയും ഓരോ നായയും അതിന് പ്രായമാകുന്നവരെ പള്ളിയിലും പരിസരത്തും കാണപ്പെടുകയും പെട്ടെന്നൊരു ദിവസം അവയെ കാണാതാവുകയും ചെയ്യും. വീണ്ടും എവിടെ നിന്നോ മറ്റൊരു നായ വന്നു ചേരുകയും അത് പ്രായമാകും വരെ പള്ളിയിൽ ചുറ്റിത്തിരിയുകയും അതിന് വയസ്സാകുമ്പോൾ അത് ചത്തുപോവുകയും ചെയ്യുന്നു. വീണ്ടും ഇതേപോലെ തന്നെ മറ്റേതോ ഒരു നായ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പള്ളിയിലേക്ക് എത്തുന്നു. അത് ഇതുപോലെ തന്നെ പള്ളിയുടെ അകത്തും പരിസരത്തുമായി ചുറ്റിക്കറങ്ങുന്നു. ഇതിങ്ങനെ നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സത്യമാണോ നുണയാണോ എന്നൊന്നും എനിക്ക് അറിയില്ല. ചിലർ പറയുന്നത് ഒന്നര നൂറ്റാണ്ട് മുമ്പ് ഗോവയിൽ പ്ലേഗും പകർച്ചവ്യാധിയും പടർന്നു പിടിച്ചപ്പോൾ എല്ലാവരും പഴയ ഗോവ ഉപേക്ഷിച്ച് നദിയുടെ മറുകരയിലേക്ക് പോയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു നായ പള്ളിയിൽ അഭയം തേടിയെന്നും അന്നു മുതൽ ഒരു നായയെ സ്ഥിരമായി പള്ളിയിൽ കാണപ്പെടുവാൻ തുടങ്ങിയെന്നും ആണ്. ഈ രണ്ട് കഥകളും വാമൊഴി പാരമ്പര്യമാണ്, വിശ്വസിക്കാൻ പ്രയാസമാണ്. എങ്കിലും ഞാൻ ഇന്റർനെറ്റിൽ ഈ പള്ളിയുടെ ഫോട്ടോ പരിശോധിച്ചപ്പോൾ ആരോ പങ്കുവച്ച ഫോട്ടോയിൽ, വ്യത്യസ്ത വർഷങ്ങളിൽ ഷെയർ ചെയ്ത ഫോട്ടോയിൽ വ്യത്യസ്ത നായയുടെ ചിത്രമാണ് കാണുവാൻ കഴിഞ്ഞത്. ഇനി നമ്മൾക്ക് പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാം. പഴയ ഗോവയിലെ ഏറ്റവും ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളികളിൽ മൂന്നാമത്തെ പള്ളിയാണ് ഇത്. Church of Our Lady of the Rosary, Old Goa. Old ഗോവയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിനും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിനും ഇടയിൽ നിർമ്മിച്ച കത്തോലിക്ക ദേവാലയമാണ് Church of Our Lady of the Rosary. ഗോവയിലെ പള്ളികളുടെയും കോൺവെന്റുകളുടെയും ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ് ഈ പള്ളി. പോർച്ചുഗീസ് ചരിത്രകാരനായ ഗാസ്പർ കോറിയായുടെ അഭിപ്രായത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസ് സൈന്യം ഗോവ കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായി പോർച്ചുഗീസ് പ്രഭു അഫോൺസോ ഡി അൽബുക്കർക്ക് അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് ജപമാലയുടെ ബഹുമാനാർത്ഥം ഒരു ചെറിയ ചാപ്പൽ നിർമ്മിക്കുവാൻ ഉത്തരവിട്ടു. ആൻഡ്രോ നൊഗേറോ ഡി ബ്രിട്ടോ ആ സ്ഥലത്ത് ഒരു ചെറിയ ചാപ്പൽ രൂപകൽപ്പന ചെയ്തു. പോർച്ചുഗീസുകാർ മോണ്ടെ സാന്റോ, അതായത് വിശുദ്ധ പർവ്വതം എന്ന് വിളിക്കപ്പെടുന്ന ഈ കുന്നിൽ മുപ്പത് വർഷത്തിലേറെയായി നിരവധി ഗോവൻ കത്തോലിക്കർ അക്കാലത്ത് ഇവിടെ താമസിച്ചിരുന്നു. പോർച്ചുഗീസ് ഭരണാധികാരികൾ തങ്ങളുടെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി പള്ളിയോടൊപ്പം ഒരു പ്രത്യേക ഇടവകയും ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞു. നഗരത്തിലെ മറ്റ് രണ്ട് പള്ളികൾക്കൊപ്പം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആരംഭിച്ച പള്ളി കെട്ടിടത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് അധികം വിവരങ്ങളൊന്നും നമ്മൾക്ക് ലഭ്യമല്ല. ഇന്ത്യയിലെ പോർച്ചുഗീസ് പ്രദേശത്തിന്റെ തലസ്ഥാനമായ ഗോവ നഗരത്തിൽ തുടക്കത്തിൽ മൂന്ന് ഇടവകകളും മൂന്ന് പള്ളികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ ചാപ്പലിന്റെ കോൺഫ്രാരിയായിലെ അംഗങ്ങൾ പോർച്ചുഗലിലെ ജോവോ മൂന്നാമൻ രാജാവിന് എഴുതിയ ഒരു കത്തിൽ യഥാർത്ഥ ചാപ്പലിന്റെ വിപുലീകരണത്തിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഫലമായാണ് ഇന്നത്തെ പള്ളി നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ പഴയ ഗോവ ഔദ്യോഗികമായി പോർച്ചുഗീസ് ഇന്ത്യയുടെ ഭരണ ആസ്ഥാനമായി മാറി.
ഗോവ നഗരത്തിന് പകരമായി ഗോവ വെൽഹ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ഈ പള്ളി പുനർനവീകരിച്ചു. ഓൾഡ് ഗോവയിലെ ഏറ്റവും പഴയ സംരക്ഷിത കെട്ടിടങ്ങളിൽ ഒന്നായാണ് our Lady of the Rosary ദേവാലയം കണക്കാക്കപ്പെടുന്നത്. കൂടാതെ നവോത്ഥാന നിർമ്മാണവും വാസ്തുവിദ്യ ഘടകങ്ങളും ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്ന ഒരേയൊരു കെട്ടിടമാണ് ഇത്. ഗോത്തിക് ശൈലിയും മാനുവലൈൻ ശൈലിയിലും എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഗോവയിലെ ക്രിസ്ത്യൻ വൽക്കരണത്തിന്റെ ആദ്യകാല സാക്ഷ്യമാണ് ഈ പള്ളി. നഗരമധ്യത്തിൽ അല്ലാത്തതിനാൽ ഈ പള്ളി ഒരു നവീകരണത്തിനും വിധേയമായിരുന്നില്ല. അതേ കാലഘട്ടത്തിലെ മറ്റ് കെട്ടിടങ്ങൾ എല്ലാം തന്നെ ഓവർബിൽറ്റ് ചെയ്യുകയും രൂപമാറ്റം ചെയ്യുകയും ചെയ്തപ്പോഴും ഈ പള്ളി നിർമ്മിച്ച അതുപോലെ തന്നെ ഇന്നും തുടരുന്നു. പ്ലാൻ പ്രകാരം ക്രൂശിത രൂപത്തിലുള്ള ഒരു കോട്ടപ്പള്ളിയാണ് ഇത്. പള്ളിയുടെ മുൻഭാഗത്ത് മൂന്ന് നിലകളും രണ്ട് നിലകളും ഉള്ള ഒരു പോർട്ടിക്കോയും സിലിണ്ടർ ബട്രസുകളും സിലിണ്ടർ ഗോപുരങ്ങളും ഉണ്ട്. മേൽക്കൂരയ്ക്ക് സമീപമുള്ള ഉയർന്ന ജനാലകൾ കുരിശ് രൂപത്തിലുള്ള ഒരു കോട്ടപ്പള്ളിയുടെ പ്രതീതി നൽകുന്നു. കൂടാതെ മാനുവലൈൻ ശൈലിയിലുള്ള ഇന്ത്യൻ ഡിസൈനുകൾ മുൻഭാഗത്തെ ദൃശ്യ ഘടകങ്ങളാണ്. തെക്കൻ ഗോപുരത്തിന് ഗോപുരത്തിന്റെ മുൻഭാഗത്തിന്റെ രണ്ടാം നിലയിലെ മുകളിലേക്ക് ഗായക സംഘത്തിന് പോകുന്നതിന് പിരിയൻ ഗോവണി ഉണ്ട്. വടക്കേ ഗോപുരത്തിന്റെ താഴത്തെ നിലയിലാണ് പള്ളിയുടെ മാമോദീസ തൊട്ടിയുടെ സ്ഥാനം. ഗോപുരത്തിന്റെ മുൻവശത്തെ കോണുകളിൽ എല്ലാ വശങ്ങളിലേക്കും വിൻഡോ തുറക്കുന്നു. രണ്ട് കപ്പേളകളുള്ള ഈ പള്ളിയിൽ ഒരു പ്രധാന അൾത്താരയും രണ്ട് വശത്തെ അൾത്താരകളുമുള്ള ഒരു നേവ് മാത്രമാണ് ഉള്ളത്. പ്രധാന അൾത്താര അവർ ലേഡി ഓഫ് റോസറിക്ക് സമർപ്പിച്ചിരിക്കുന്നു. മാനുവലൈൻ ശൈലിയിലുള്ള പോർട്ടിക്കോയിൽ ഗോത്തിക് ശൈലിയുടെ സ്വാധീനം കാണുവാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മേൽക്കൂരയുടെ ഭാഗങ്ങൾ തകർന്നതിനെ തുടർന്ന് ഇപ്പോൾ ഭാഗികമായി തുറന്ന മേൽക്കൂരയാണ് ഉള്ളത്. വശത്തെ ചാപ്പലുകളും അൾത്താരയും ഒരു നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള നിലവറയാൽ ക്രമീകരിച്ചിരിക്കുന്നു. ആപ്സിന്റെ നിലവറ ഗോത്തിക് ശൈലിയുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും പള്ളിയുടെ പ്രധാന മുറി പ്രധാനമായും മാനുവലൈൻ ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ രേഖപ്പെടുത്തിയ ആ ലിഖിതത്തിൽ ഒരു പോർച്ചുഗീസ് സ്ത്രീയുടെ ശവകുടീരമുണ്ട്. അതിൽ പോർച്ചുഗീസ് ഭാഷയിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഇവിടെ കിടക്കുന്നത് ഡോണ കാതറീന ഗാർസിയാനയുടെ ഭാര്യയാണ്. ഇത് വായിക്കുന്നവരോട് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്നു, അവളുടെ ആത്മാവിന് കരുണ ലഭിക്കണമേ എന്ന്. ഇതിനു താഴെ പോർച്ചുഗീസ് ഇന്ത്യയുടെ ഗവർണറായിരുന്ന ഭർത്താവ് ഗാർസിയ ഡി സായിയുടെ ശവകുടീരവും ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ജൂണിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഈ ദേവാലയത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ യുനെസ്കോ ലോക പൈതൃക സൈറ്റായി പ്രഖ്യാപിച്ചു. മുൻ പോർച്ചുഗീസ് കോളനികളുടെ സ്മാരകങ്ങൾ ഉൾപ്പെടുന്ന ഡാറ്റാബേസിൽ പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന രജിസ്ട്രേഷൻ നമ്പറാണ് ഈ പള്ളിക്ക് ഉള്ളത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡാറ്റാബേസിൽ നമ്പർ എൻ ജി എ ആറ് എന്ന നമ്പറിൽ ആണ് ഈ പള്ളിയുടെ വിവരങ്ങൾ കൊടുത്തിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ പള്ളിയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഗോവ സന്ദർശിക്കുമ്പോൾ Church of Our Lady of the Rosary എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പള്ളിയും കൂടി സന്ദർശനത്തിൽ ഉൾപ്പെടുത്തുക. ഇത് ഒരിക്കലും നിങ്ങൾക്ക് ഒരു നഷ്ടമായി തീരുകയില്ല. അത്ര മനോഹരമാണ് ഈ പള്ളിയും അതിൻ്റെ പരിസരവും. ഇവിടെ നമ്മൾ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും നമ്മളെ കുറച്ചും കൂടി ആത്മീയമായ ഒരു ഉണർവിന് കാരണമാക്കുന്നതാണ്. കാരണം ഈ പള്ളിയിൽ നമ്മൾ ഏകാന്തമായി ഒറ്റയ്ക്കിരിക്കുമ്പോൾ അത് വല്ലാത്ത ഒരു പുതിയൊരു അനുഭവ തലങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഉയർത്തുന്നതാണ്. എനിക്ക് അത് അപ്രകാരം ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കാരണം തുറന്നിട്ട വാതിലുകളിലൂടെ പ്രവേശിക്കുന്ന കാറ്റും ഇത് ഒരു അല്പം ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഒരു പ്രത്യേക അവസ്ഥയിലുള്ള കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ അത് നമ്മളെ അത് നമ്മളെ പതുക്കെ പള്ളിയിലേക്ക് ആകർഷിച്ച് പള്ളിയുടെ ഓരോ ഭാഗത്തെയും നമ്മൾ അറിയാതെ തന്നെ നടന്നു പോകുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഈ പള്ളിയിലെത്തുമ്പോൾ തീർച്ചയായും ഫീൽ ചെയ്യുന്നതാണ്. അവിടെ ആ നായ അവിടെ തന്നെ ഉണ്ടാകും. പക്ഷെ ആ നായ നമ്മളതിനെ ഒന്നും ചെയ്യുകയില്ല, നമ്മളതിനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ നേരെ നോക്കി കുരയ്ക്കുകയോ ഒന്നും ചെയ്യുകയില്ല. ആ നായ അവിടെ നിൽക്കുന്നു. നമ്മൾ ഈ പള്ളിയുടെ പരിസരവും ഈ പള്ളിയെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുവാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അത് ആ നായ അത് വളരെ കൗതുകപൂർവ്വം നമ്മളതിനെ നോക്കി നിൽക്കുന്നതൊക്കെ അതൊരു വളരെ മനോഹരമായ, നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നവ്യമായ യാത്രാ അനുഭവം തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ പഴയ ഗോവയിലെ ഫ്രാൻസിസ് സേവിയറുടെ ഭൗതിക ശരീരം കാണുവാൻ വരുന്നതോടൊപ്പം തന്നെ ഈ പള്ളിയും കൂടി സന്ദർശിക്കുക. ഇത് വളരെ നല്ല ഒരു ആത്മീയ അനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.